നമുക്കറിയാം, ഇത് ഏറ്റവും മുതിർന്ന കുട്ടിയാണ്, ഇടയിൽ താഴെ രണ്ട് പെൺകുട്ടികളാണ്. സ്വാഭാവികമായിട്ടും ഈ കുട്ടിക്ക് ഒരു 5 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അടുത്ത കുട്ടി, രണ്ടാമത്തെ കുട്ടി ജനിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, രണ്ടാമത്തെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കെയറിങ്ങും പരിചരണവും ലാളനയൊക്കെ പതുക്കെ ആ കുട്ടിയിലേക്ക് വഴിമാറും, അല്ലെ? നമുക്ക് മൂത്ത കുട്ടിയോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ അവൻ സ്വന്തം കാര്യം ചെയ്യാൻ പ്രാപ്തനായി എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ സ്നേഹം പരിഗണനയൊക്കെ തൊട്ടടുത്ത കുട്ടിയിലേക്ക് വഴിമാറും. ഇത് ഫസ്റ്റ് ഈ കുട്ടിക്കുണ്ടായ ട്രോമയാണ്. കാരണം എന്നെ പരിഗണിക്കുന്നില്ല, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മയ്ക്ക് പഴയ പോലെ എന്നോട് സ്നേഹമില്ല. ഒരു പക്ഷേ നിങ്ങളുടെയൊക്കെ കുട്ടികൾ പറയുന്നുണ്ടാവും, ഒരു മൂത്ത കുട്ടി എൻ്റെ അമ്മ അല്ലെങ്കിൽ എൻ്റെ അച്ഛനോട് സ്നേഹമില്ല. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് കുട്ടിയുടെ മനസ്സിൽ പതിയുന്ന ഒരു ട്രോമയാണ്. അതിനുശേഷം കുട്ടി വളർന്നു വന്നപ്പോൾ 10-ാം ക്ലാസ്സിലേക്കൊക്കെ എത്തി. പിന്നെ നമ്മുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് 10-ാം ക്ലാസ് എത്തി കഴിഞ്ഞാൽ ഫുൾ A+ നിർബന്ധമാണ്. ഫുൾ A+ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ള അതേ ക്ലാസ്സിൽ പഠിക്കുന്ന അവളുടെ കൂടെ പഠിക്കുന്ന കുട്ടിയേക്കാളും മാർക്ക് കിട്ടണം, അല്ലേ? സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടിയുടെ ഇളയമ്മയുടെ മകളും ഈ കുട്ടിയും ഒരേ പ്രായത്തിൽ ഒരേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ വീട്ടിൽ നിന്നും എന്നും ഒരു താരതമ്യമാണ്. ഒരു പരീക്ഷാ മാർക്ക് കിട്ടിയാൽ ആദ്യം ചോദിക്കുന്നത് അവൾക്ക് എത്ര മാർക്കുണ്ടെന്നാണ്. അപ്പൊ ഇത് കുട്ടിക്ക് എന്നും ഈ ഒരു കമ്പാരിസൺ വലിയ പ്രശ്നമായി തീർന്നു. കുട്ടിയുടെ മനസ്സിൽ അതും വലിയൊരു ട്രോമയായിട്ട് വളർന്നു. കഷ്ടപ്പെട്ട് 10-ാം ക്ലാസ്സിൽ ഫുൾ A+ വാങ്ങിച്ചു. ഈ പെൺകുട്ടിക്ക് അതിനുശേഷം സയൻസ് പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ മറ്റേ കുട്ടി ഇളയമ്മയുടെ ആരാണ് താരം ചെയ്യുന്നത്, ആ കുട്ടി സയൻസ് പഠിക്കുന്നത് കൊണ്ട് ഈ കുട്ടി സയൻസ് പഠിക്കാൻ പോയില്ല. കാരണം എന്ത് സംഭവിക്കും? ആ കുട്ടി സയൻസ് പഠിക്കുമ്പോൾ ഇവൾ പഠിച്ച വീട്ടിൽ നിന്ന് പഴയ പ്രശ്നം, അവൾക്ക് എത്ര മാർക്കുണ്ട്, നിനക്ക് എത്ര മാർക്കുണ്ട്, ഇങ്ങനെയുള്ള കമ്പാരിസൺ വന്നുകൊണ്ട് ആ പെൺകുട്ടി കോമേഴ്സ് എടുത്ത് പഠിച്ചു. പിന്നീട് അതും ഒരു ട്രോമ മാറി വരുമ്പോഴത്തേക്കും കുട്ടിക്ക് +2 വരുമ്പോഴത്തേക്കും ഒരു പ്രണയം സ്വാഭാവികമാണ്, എല്ലാ കുട്ടികൾക്കും പ്രണയമൊക്കെ ഉണ്ടാവും, തെറ്റൊന്നും പറയുന്നില്ല. +2 കഴിഞ്ഞു കുട്ടിക്ക് പഠിക്കാനുള്ള ആഗ്രഹം computer science, sorry BCA bachelor of computer application പഠിക്കണമെന്നാണ് കുട്ടിയുടെ ആഗ്രഹം. പക്ഷേ അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം കുട്ടിയെ ചാർട്ടേഡ് അക്കൗണ്ട് ആക്കണം, CA ആക്കണം, പുറത്ത് പഠിക്കണമെന്നാണ്. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്, കുട്ടികളുടെ താല്പര്യമല്ല, നമ്മുടെ ഇഷ്ടങ്ങളാണ്. ഇതൊക്കെ ഇവരെ എത്രത്തോളം ബാധിക്കുന്നു, മാനസികമായി ഇവരെ തകർക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പോ ഈ കുട്ടിക്ക് പഠിക്കാൻ താല്പര്യം ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആയിരുന്നു. പക്ഷേ കുട്ടിയെ ജില്ലയ്ക്ക് പുറത്ത് മറ്റൊരു സ്ഥാപനത്തിൽ അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധപ്രകാരം അവര് ഈ പറയുന്ന CA എന്ന് പറയുന്ന കോഴ്സിൽ ചേർത്തു. ഈ കുട്ടിയുടെ കാമുകൻ എന്ന് പറയുന്ന പയ്യൻ അവളുടെ കൂടെ പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ അതിൽ ചേർന്നു. അപ്പൊ സംഭവിച്ചത്, ഈ കുട്ടിക്ക് ഈ പഠനഭാരം, അവൾ താല്പര്യമില്ലാത്ത ഒരു സബ്ജക്ട് പഠിക്കേണ്ടി വരുമ്പോഴുണ്ടായ വലിയൊരു ഒരു എന്താ പറയാ ബുദ്ധിമുട്ട്, ഇതൊക്കെ വല്ലാതെ മാനസികമായിട്ട് പ്രയാസമുണ്ടാക്കി. അപ്പൊ ഈ ഒരു പരീക്ഷാ ഭയം അല്ലെങ്കിൽ നമുക്ക് ഓർമ്മ നിൽക്കാതിരിക്കുക, ഇങ്ങനെയുള്ള മാനസിക പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ ഈ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജ് നിസ്സാരമായ കാര്യമല്ല. നമുക്ക് ഈ ഡിപ്രഷൻ, നമ്മുടെ കുട്ടിയുടെ ഡിപ്രഷൻ തിരിച്ചറിയാൻ പറ്റും. ഈ ഡിപ്രഷൻ വന്നപ്പോൾ ഈ കുട്ടിക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, ഈ ഒരു എന്താ പറയുക, ഈ ദുഃഖമൊക്കെ ഒന്ന് മറക്കാൻ വേണ്ടി, ഈ ലോകത്ത് നിന്ന് മാറാൻ വേണ്ടി കുട്ടി കണ്ടെത്തിയ വഴി, അതിന് സാഹചര്യം ഒരുക്കിയത് ഈ കാമുകൻ എന്ന് പറയുന്ന കുട്ടി. അവൻ അത്യാവശ്യം കഞ്ചാവും ഒക്കെ ഉപയോഗിക്കുന്ന കുട്ടിയാണ്. അവൻ ഇവൾക്ക് ഉപദേശിച്ച കാര്യം, ഇത് കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ടെൻഷനില്ല, പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടാവും. ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണ പുറത്തൊക്കെ ആദ്യമായിട്ട് ഈ പറയുന്ന പയ്യൻ അവർക്ക് കഞ്ചാവ് കൊടുക്കുകയാണ്. അത് ഉപയോഗിച്ചു. പിന്നീട് അറിയാലോ, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് മാറി വരുന്ന ഒരു കാര്യം ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞപ്പോൾ പിന്നീട് സാമ്പത്തികം വേണം അല്ലെ, ഇത് വാങ്ങിക്കാൻ 500-1000 രൂപയൊക്കെ വേണം. എന്ത് ചെയ്തു? ഇവന്റെ കഴുത്തിലുണ്ടായിരുന്ന മാല, സ്വർണ്ണമാല ഊരിയിട്ട് അവന് കൊടുക്കുകയാണ്. ആലോചിച്ച് നോക്കണം, degree first year second year പഠിക്കുന്ന പ്രായത്തിലാണ്. അവനോട് വിറ്റിട്ട് കാശ് തരാൻ പറയും. വീട്ടിൽ സ്വർണ്ണമാല ട്രെയിനിൽ പോകുമ്പോൾ നഷ്ടപ്പെട്ടെന്ന് കള്ളം പറയും. ഇതൊക്കെ വീട്ടുകാർക്കറിയില്ല, പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോ ആ സ്വർണം വിറ്റു, പരമാവധി അത് ഉപയോഗിച്ചിട്ട് ലാവിഷായിട്ട് അവർ അടിച്ചു പൊളിച്ചു. ഇത് കഴിഞ്ഞപ്പോ വീണ്ടും ഇത് ഉപയോഗിക്കണമെങ്കിൽ കയ്യിൽ കാശ് വേണം, എന്ത് ചെയ്യും? പിന്നീട് അവൻ പറഞ്ഞു കൊടുത്ത വഴി, നമ്മളിത് ആർക്കെങ്കിലും കൈമാറ്റം ചെയ്യപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്ത് വിൽക്കുകയാണെങ്കിൽ നമുക്ക് കമ്മീഷൻ കിട്ടും. അപ്പൊ ഇതൊരു വരുമാന മാർഗമായി എടുത്തുകൊണ്ട് വീണ്ടും ലഹരി ഉപയോഗം തുടങ്ങി. ഇതൊക്കെ ആയി അവസാനം കുട്ടി പരീക്ഷാ സമ്മർദ്ദവും വീട്ടുകാരുടെ കെയറിംഗ് ഇല്ലാത്ത അവസ്ഥ, അവസാനം ഈ പയ്യനുമായിട്ട് ബ്രേക്കപ്പ്, ഇപ്പോഴത്തെ വാക്കാണല്ലോ, ബ്രേക്കപ്പ് ആയപ്പോ പിന്നെ ഇവക്ക് ഒന്നും സഹിക്കുന്നില്ല. ഇപ്പോൾ അവസാനം കണ്ടെത്തിയ വഴി എന്ന് പറയുന്നത് തന്റെ കൈയുടെ നരമ്പ് മുറിക്കുക എന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ കുട്ടിയെ ഈ സാഹചര്യത്തിലേക്ക് എത്തിച്ചതാരാണ്? ഈ ലഹരി എന്ന് പറയുന്ന ആ കാമുകൻ ലഹരി കൊടുത്തുവെങ്കിൽ പോലും അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് ആ കുട്ടിയെ എത്തിക്കാൻ കാരണമായത് നമ്മുടെ പാരന്റിംഗ് ആണ്. നമ്മുടെ വീട്ടിൽ നിന്നുള്ള കുട്ടിയുടെ പരിഗണിക്കാത്തയും അല്ലെങ്കിൽ കമ്പാരിസൺ ഒക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് കുട്ടിയെ എഞ്ചിനീയർ ആക്കാം, അല്ലെങ്കിൽ ഡോക്ടർ ആക്കാം. ഇതൊക്കെ 10ാം ക്ലാസ്സോ +2 കഴിയുമ്പോൾ നിങ്ങൾ ഈ കോഴ്സിന് പോകണമെന്ന് പറയേണ്ടതല്ല. മറിച്ച് അവന്റെ വളർച്ചാഘട്ടത്തിൽ തന്നെ അതിനുള്ള താല്പര്യം വളർത്തിയെടുത്താൽ കുഴപ്പമില്ല. നിങ്ങളുടെ കുട്ടിയെ നിങ്ങൾക്ക് ഡോക്ടറാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചെറുപ്പകാലത്ത് കുട്ടിയായിരിക്കുമ്പോൾ ഡോക്ടറായതിനെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ അവന് സ്റ്റെതസ്കോപ്പ് വാങ്ങിച്ച് കളിക്കാൻ കൊടുക്കുക, അല്ലെങ്കിൽ ഡോക്ടറായുള്ള ഗുണത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അതിനെ ഇഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് ഉണ്ടാക്കിയിട്ട് അവൻ തന്നെ എനിക്ക് ഡോക്ടറാവണം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ മാത്രമേ നിങ്ങൾ അവനെ MBBS പഠിക്കാൻ വേണ്ടിയിട്ട് കാര്യമുള്ളൂ. മറിച്ച് അവരുടെ താല്പര്യങ്ങൾ കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ അവരുടെ നല്ല ഭാവി ജീവിതത്തിലേക്ക് മുന്നോട്ട് പോകാൻ. ഞാൻ പറഞ്ഞു വന്നത്, പലപ്പോഴും കുട്ടികളൊക്കെ വഴിതെറ്റി പോകാൻ പ്രധാനമായിട്ടും കാരണമാകുന്ന ഒരു പാരന്റിംഗ് രീതി നമ്മുടെ കുടുംബങ്ങളിൽ ഇല്ലാത്തതാണ്. അതുമാത്രമല്ല, നമ്മുടെ കുട്ടിയുടെ മനസ്സൊന്ന് മാറിയാൽ, അവനൊന്ന് സൈലന്റ് ആയി കഴിഞ്ഞാൽ അത് തിരിച്ചറിയാനോ അല്ലെങ്കിൽ അതിനുവേണ്ട കൗൺസിലിംഗ് കൊടുക്കാനോ നമ്മൾ പറ്റുന്നില്ല. എല്ലാ സമയത്തും ആക്റ്റീവായിരുന്ന കുട്ടി ഒരു സുപ്രഭാതത്തിൽ എവിടെയും പോകാതെ ആരോടും സംസാരിക്കാതെ മാറി നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് ആ കുട്ടി ക്ഷീണിച്ച് ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്, അല്ലെങ്കിൽ ആരോടും കൂട്ടുകൂടാതിരിക്കുകയാണ്. അതൊരു ഡിപ്രഷന്റെ സൂചനയായിട്ട് മനസ്സിലാക്കി ഒരു കൗൺസിലിങ്ങിന് പോയി കഴിഞ്ഞാൽ മാറ്റാവുന്ന വിഷയങ്ങളേ ഉള്ളൂ. പക്ഷെ നമ്മൾ പലപ്പോഴും കൗൺസിലിങ്ങിന് പോയ എൻ്റെ മകൻ മന്ദരോഗിയായി, സോറി, എന്തോ മാനസിക രോഗമുള്ള ആളെന്ന് മറ്റുള്ളവർ കരുതും എന്ന് വിചാരിച്ചിട്ട് കൗൺസിലിങ്ങിന് പോലും നമ്മൾ കൊണ്ടുപോകാറില്ല. അപ്പോൾ കുട്ടികളുടെ നിസ്സാരമായ ഒരു മനമാറ്റം മൂലം അവരുടെ സ്വഭാവ വ്യതിയാനം മൂലം മനസ്സിലാക്കാനുള്ള കഴിവ് രക്ഷിതാക്കൾക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കുട്ടികൾ ഇത്തരത്തിൽ വഴിതെറ്റി പോകുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ലഹരി മാഫിയ എന്ന് പറയുമ്പോൾ ഈ ലഹരിയുടെ വിൽപ്പനക്കാരും ഉപയോഗിക്കുന്ന ആളുകളും മാത്രമല്ല, നമ്മളും കുട്ടിയെ ആ രീതിയിലേക്ക് ചിന്തിപ്പിക്കുന്ന, അതിനുള്ള സാഹചര്യം വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്ന നിങ്ങളും ഞാനും ഒക്കെ അതിനകത്ത് ഉത്തരവാദി എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതും കൂടി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പാരന്റിംഗ് രീതിയിൽ വലിയൊരു മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പരിധി വരെ നമ്മുടെ ഈ ലഹരി ഉപയോഗമൊക്കെ ആ രീതിയിലേക്ക് കുട്ടികളുടെ ചിന്താഗതി പോകാത്ത രീതിയിൽ നമുക്ക് അവരെ മാറ്റിയെടുക്കാൻ പറ്റൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കില്ല, കാരണം ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. ഒരിക്കൽ കൂടി.